ത്രിപുരന്റെ സുന്ദരിയാണ് ത്രിപുരസുന്ദരി. മൂന്ന് പുരങ്ങളുള്ളവൻ ത്രിപുരൻ എന്നാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂന്ന് മൂർത്തികളെ ചേർത്ത് ത്രിപുരങ്ങൾ എന്ന് വ്യാഖ്യാനിക്കാം. ത്രിപുരങ്ങളുള്ള പരമശിവന്റെ സുന്ദരി എന്നും ഈ നാമത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. മഹാത്രിപുരസുന്ദരി എന്നത് ലളിതാ പരമേശ്വരിയുടെ നാമങ്ങളിൽ രത്നഭൂതങ്ങളായിരിക്കുന്ന 25 നാമങ്ങളിൽ ഒരു നാമമാണ്. മൂന്ന് ദേവന്മാർ, മൂന്ന് അഗ്നികൾ, മൂന്ന് ശക്തികൾ, മൂന്ന് ലോകങ്ങൾ, മൂന്ന് പുരികൾ, മൂന്ന് ഗുണങ്ങൾ എന്നിങ്ങനെ ത്രിവർഗാത്മകമായിരിക്കുന്ന എല്ലാത്തിനെയും കുറിക്കുവാൻ ത്രിപുര ശബ്ദം ഉപയോഗിക്കാമെന്നും അവയെ ദേവിയുടെ പുരങ്ങളായി കൽപ്പിച്ച് അവയിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരി എന്ന അർത്ഥത്തിൽ ത്രിപുരസുന്ദരി എന്ന് വ്യാഖ്യാനിക്കാമെന്നും ആചാര്യന്മാർ പറയുന്നു. ദേവീ യന്ത്രങ്ങളിൽ വെച്ച് തന്നെ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ത്രിപുരസുന്ദരി യന്ത്രം വളരെയധികം രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒന്നാണ്. ഗോപാലമിളിതം ഹേതത് ഗോപനീയം പ്രയത്നത രാജ്യതം രാജ്യകാമാനാം വശ്യതം വശ്യകാമിനീം സുധാർത്തിനം ച സുതതം രോഗിണാം രോഗശാന്തിതം ദരിദ്രോഭിധനാധ്യക്ഷോ ഭവേത് യന്ത്രപ്രപൂജനാൽ എന്നാണ് പ്രമാണം. ഗോപാലമിളിതം ഹേതത് ഗോപനീയം പ്രയത്നത, ഗോപാലമന്ത്രത്തോടുകൂടിയിരിക്കുന്നതായ ഈ ത്രിപുരസുന്ദരി യന്ത്രം വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ കൂടി രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെന്നർത്ഥം. ആവശ്യപ്പെടുന്നവർക്ക് മുഴുവൻ കർമ്മിമാർ ഈ യന്ത്രം നിർമ്മിച്ചു നൽകുവാൻ പാടില്ല. ഈ യന്ത്രം കൂടിയേ കഴിയൂ എന്നുള്ളതായിരിക്കുന്ന ഉപാസകർക്ക് മാത്രം ഈ യന്ത്രം നൽകാവുന്നതാണ്. ഈ യന്ത്രം ധരിക്കുന്നയാൾക്ക് രാജ്യം വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ രാജ്യവും, വശീകരണ നൈപുണ്യം വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ അതും വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുമത്രേ. സന്താനം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സന്തതികളെയും രോഗം കൊണ്ട് വലയുന്നവർക്ക് സൗഖ്യത്തെയും ഇത് പ്രദാനം ചെയ്യുന്നു എന്നും ത്രിപുരസുന്ദരി യന്ത്രം വെച്ച് പൂജിച്ചാൽ അവൻ ദരിദ്രനാണെങ്കിൽ കൂടിയും അതിവേഗം ധനാഢ്യനായി തീരുമെന്നുമാണ് ഈ പ്രമാണത്തിന്റെ മുഴുവനായ അർത്ഥം. ഹാടകേ രജതേ പട്ടേ ലിഖിത്വാ സംപ്രപൂജ്യ ച പ്രാണസ്ഥാപനപൂർവം തു ധാരയത് യന്ത്രമുത്തമം എന്ന പ്രമാണപ്രകാരം സ്വർണ്ണത്തകിടിലോ വെള്ളിത്തകിടിലോ വിധിപ്രകാരം ഈ യന്ത്രമെഴുതി പൂജിച്ച് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ധരിക്കുന്നവരുടെ എല്ലാവിധ അഭീഷ്ടങ്ങളും സാധിക്കുമെന്ന് പറയുന്നു. സർവാൻ കാമാനവാപ്നോതി രാജവത് പൂജ്യതേ ജനൈ രാജാനോ വശതം യാന്തി നരാ നാര്യസ്തധോരക എന്ന പ്രമാണത്തിൽ പറയുന്നത് ഇപ്രകാരം യന്ത്രം ധരിച്ച വ്യക്തികളെ രാജാക്കന്മാരെ പോലെ ജനങ്ങൾ ബഹുമാനിക്കുമെന്നാണ്. അവർക്ക് എല്ലാ സ്ത്രീ പുരുഷന്മാരും രാജാക്കന്മാരും എന്തിന് സർപ്പങ്ങൾ പോലും സ്വാധീനന്മാരായി തീരുമെന്ന് തഥാ ഉരഘ എന്ന പ്രമാണത്തിനാൽ സിദ്ധിക്കുന്നു. ഏതത് ത്രിപുരസുന്ദര്യാം യന്ത്രം ത്രൈലോക്യമോഹനം സർവസമ്പത്കരം നൃണാം സദ്യസിദ്ധികരം പരം എന്ന പ്രമാണത്തിൽ പറയുന്നത് ഈ ത്രിപുരസുന്ദരി യന്ത്രം സകലമാന ജീവജാലങ്ങളെയും സ്വാധീനമാക്കുന്നതും എല്ലാവിധ സമ്പൽ സമൃദ്ധികളെയും പ്രദാനം ചെയ്യുന്നതും ക്ഷണത്തിൽ ഫലം കാണിക്കുന്നതുമാണ്. ത്രിപുരസുന്ദരി യന്ത്രം ധരിച്ചിരിക്കുന്നതായിരിക്കുന്ന ഭക്തന് ദേവി സർവവിധ ഐശ്വര്യങ്ങളും കനിഞ്ഞു നൽകുന്നതാണ്.